Hi guys, welcome to Ritni World. തൂത്തുക്കുടിയുടെ തീരത്ത് സൂര്യന്റെ ചൂടും കടൽക്കാറ്റും ചേർന്ന് സൃഷ്ടിച്ച ഒരു അത്ഭുത ലോകത്താണ് നമ്മളിപ്പോൾ. തൂത്തുക്കുടിയുടെ ഉപ്പുപാടങ്ങൾ. വെളുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന ഉപ്പ് ജനിക്കുന്ന തൂത്തുക്കുടി ഇതാണ്. ഇന്ത്യയിൽ പലയിടങ്ങളിലും ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ഉപ്പ് ഉൽപ്പാദന കേന്ദ്രങ്ങളിലൊന്നാണ് തൂത്തുക്കുടി. ഇവിടുത്തെ വെള്ളം, മണ്ണ്, സൂര്യപ്രകാശം എല്ലാം ചേർന്നാണ് ഈ വെളുത്ത ഉപ്പിന്റെ ലോകം ഇവിടെ സൃഷ്ടിക്കുന്നത്. കടൽ വെള്ളം ചാനലുകളിലൂടെ പാനുകളിലേക്ക് കൊണ്ടുവരും. കടുത്ത ചൂടിൽ ഈ വെള്ളം ആവിയായി മാറുമ്പോൾ കട്ടിയുള്ള ബ്രൈൻ രൂപപ്പെടും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ബ്രൈൻ മിന്നുന്ന വെളുത്ത ഉപ്പിന്റെ ക്രിസ്റ്റൽസായി മാറും. ഈ ഒരു പ്രോസസ്സിനെയാണ് സോൾട്ട് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. ഇത് ശരിക്കും നല്ല ഫിസിക്കൽ ലേബർ ആവശ്യമായിട്ടുള്ള ഒരു ജോലിയാണ്. അപ്രതീക്ഷിത മഴയും വെള്ളപ്പൊക്കവുമൊക്കെ ഇവർക്കൊരു വില്ലൻ തന്നെയാണ്. കടലിന്റെ മഹത്വം, സൂര്യന്റെ ശക്തി, കാറ്റിന്റെ താളം, ഇവിടുത്തെ തൊഴിലാളികളുടെ കഠിനാധ്വാനം, നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഉപ്പിൻ കണത്തിന് പിന്നിലും ഇതെല്ലാം ഒളിഞ്ഞിരിക്കുന്നു.